ആലപ്പുഴ നെടുമുടിയിൽ ഹോം സ്റ്റേ ജീവനക്കാരെ ആൺസുഹൃത്ത് കൊലപ്പെടുത്തിയത് വിവാഹം ആവശ്യപ്പെട്ടതോടെ. റിമാൻഡിലായ പ്രതി സാഹ അലിക്കായി പോലീസ് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും.
ഹസീറയും സാഹ അലിയും 4 വർഷത്തോളമായി അടുപ്പത്തിലായിരുന്നു. അസമിൽ അടുത്തടുത്താണ് ഇരുവരുടെയും വീട്. നെടുമുടി വൈശ്യം ഭാഗത്തെ ഹോം സ്റ്റേ ജീവനക്കാരിയായ ഹസീറയെ കാണാൻ കരുനാഗപ്പള്ളിയിൽ കെട്ടിട നിർമ്മാണ ജോലി ചെയ്തിരുന്ന അലി ഇടയ്ക്കിടയ്ക്ക് എത്തുമായിരുന്നു. അസമിലെ സാഹ അലിയുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന ഹസീറയുടെ ആവശ്യം തർക്കത്തിനിടയായി. ഇതേ തുടർന്ന് ഹസീറ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നറിഞ്ഞ അലി കഴിഞ്ഞ ദിവസം വൈശ്യം ഭാഗത്തെത്തി. അസമിലേക്ക് പോകരുതെന്ന് അലി ആവശ്യപ്പെട്ടു. ഹസീറ വഴങ്ങിയില്ല. തുടർന്ന് വഴക്കും അടിപിടിയുമായി. ഇതിനിടെ ഷാള് കൊണ്ട് ഹസീറയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി.
ഈ സ്ത്രീയും ഉപേക്ഷിച്ച് പോകുന്നു, മറ്റൊരാൾ ബന്ധമുണ്ടെന്നുള്ള ഒരറിവ് അല്ലെങ്കിൽ സംശയം, ഇത് ഈ കാരണം കൊണ്ടാണ് അയാൾ. അതെ അതെ.
കൊലപാതകത്തിന് ശേഷം കാതിലെ സ്വർണ്ണക്കമ്മലും ഹസീറയുടെ കൈവശമുണ്ടായിരുന്ന പണവും പ്രതി അപഹരിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് ഹസീറ കൗതൂമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ ഷാൾ മുറുകിയ പാട് കണ്ടതോടെ കൊലപാതകമാണെന്ന് ഉറപ്പിച്ചിരുന്നു. ഹസീറയെ കാണാൻ വരുന്നവരെയും സമീപത്തെ CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് 10 മണിക്കൂറിനകം ഇതര സംസ്ഥാനക്കാരനായ പ്രതിയെ പിടികൂടാൻ സഹായകമായത്. കൊലപാതകത്തിന് ശേഷം ഹസീറയുടെ മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും പൂക്കൈത ആറ്റിൽ വലിച്ചെറിഞ്ഞെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. സാഹ അലിയെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് അന്വേഷണ സംഘം അടുത്ത ദിവസം അപേക്ഷ നൽകും. 24 ആലപ്പുഴ.